ഒരു പ്രൊജക്റ്റ് ഓണാക്കാന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറ അധ്വാനമല്ല. എന്താ കാര്യം, ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് കഥ പറഞ്ഞു, അതോടനുബന്ധപ്പെട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതിന്റെ ബഡ്ജറ്റ് ഫിക്സ് ചെയ്ത് പല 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 കടമ്പകൾ കഴിഞ്ഞിട്ടാണ് സിനിമ തട്ടയിൽ കയറുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തട്ടിൽ കയറുക പറയും.
പ്രേമത്തിന്റെ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് എഡിറ്റേഴ്സിന് മനസ്സിലാവും, ചില ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും. പക്ഷെ അതിനൊരു അത് വേറൊരു മാജിക്കാണ്.
ഭയങ്കര ബ്യൂട്ടിയാണ്, ഭയങ്കര ബ്യൂട്ടി.
അത് അത്
അതെ.
നല്ല പൂമ്പാറ്റകളുടെ ഷോട്ടൊക്കെ ഇല്ലേ എന്ത്
അല്ല അത്
അതെ.
പ്രേമത്തില് പ്രേമത്തില് അല്ലേ?
അല്ല അത് ഭയങ്കര പ്രേമം. ആൾക്കാർ എന്നിട്ട് ക്ലൈമാക്സ് വന്നിട്ട് പുള്ളി നല്ല
അല്ലേ? ഇതാണ്
അതെ അതെ
സ്കോർ ചെയ്തു.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ നിങ്ങക്ക് ആള് മാറിയതാന്ന്
സിമ്പിളായി.
ആ അത് അത് പുള്ളിയുടെ ഒരു സ്റ്റൈലുണ്ട്.
അല്ലേ? അതല്ലേ അവസാനം ഞാൻ പറഞ്ഞല്ലേ നിങ്ങക്ക് ആള് മാറിയാന്ന്.
അത് ഭയങ്കര, അത് പുള്ളി അങ്ങനെ ഒരു രസമാണ് പുള്ളി ചെയ്തത്. പുള്ളിയെക്കാളും നല്ല അഭിപ്രായം പറഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ വലിയ രാജാവായിട്ട് നിൽക്കാമല്ലോ. ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം വളരെ പേഴ്സണലായിട്ട് ചോദിക്കട്ടെ. ഞാൻ പറ, നിനക്ക് ഈ സിനിമയെ പറ്റിയ അബദ്ധങ്ങൾ എന്താണ്?
Okay, line cut, line cut.
സാരിയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റണില്ല, കാര്യം ഈ കള്ളത്തരം പറയുമ്പോഴേ.
കണ്ടില്ലേ നമ്മുടെ ഡയറക്ടർ എന്ത് മനോഹരമായാണ് കള്ളം പറയുന്നതെന്ന്. അതാണ് പുള്ളി ഒരു ഡയറക്ടർ ആക്കാൻ പുള്ളിയെ സഹായിച്ചൊരു സ്കിൽ.
പിന്നെന്താ വെച്ചാൽ പിറ്റേ ദിവസം സെറ്റ് വന്നപ്പോൾ ഇവർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ചെറിയ ഇടത്തൊക്കെ കീറ് കിട്ടിയിട്ടുണ്ടെന്നോ.
ചെറിയ അടിയൊന്നും അല്ല കിട്ടി.
യു കെ ഓക്കെ എന്നാണല്ലോ പൊതുവെ പറയുന്നത്. അപ്പൊ.
ഞങ്ങൾ രാവിലെ സെറ്റിൽ വന്നപ്പോൾ ആരോടും പറയരുത്.